നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പുനഃപരീക്ഷ ആവശ്യപ്പെട്ടുള്ള ഹർജികളിൽ കേന്ദ്രത്തിന് സുപ്രീംകോടതി നോട്ടീസ് അയച്ചു. ഹൈക്കോടതികളിലെ ഹർജിയിലെ നടപടികൾ സുപ്രീംകോടതി സ്റ്റേ ചെയ്തു. അതേസമയം കൗൺസിലിംഗ് നിർത്തിവെക്കില്ല എന്ന് സുപ്രീംകോടതി ആവർത്തിച്ചു. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാധാകൃഷ്ണൻ, എന്താണ് ഈ ഹർജികളിൽ സുപ്രീംകോടതിയുടെ നടപടി?
നടന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ടും അതിലെ ക്രമക്കേട് ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടും വലിയ രീതിയിലുള്ള ആശങ്ക കോടതിക്കുണ്ട്. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന വിഷയം അത്ര ഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്യണമെന്നാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധത്തിൽ കൗൺസിലിംഗ് നിർത്തിവെക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് ഇപ്പോൾ കടക്കാൻ സാധിക്കില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൈക്കോടതികളിലെ ഹർജികൾ മാറ്റിവെക്കണമെന്ന് NDA ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യത്തിന്മേൽ അടക്കം നോട്ടീസ് അയക്കാൻ കോടതി തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, പുനഃപരിശോധന ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജികൾ അതിലും കോടതി നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചു. കേന്ദ്ര സർക്കാരിനടക്കമാണ് നോട്ടീസ്, NDAക്ക് ഉൾപ്പെടെയാണ് നോട്ടീസ് ഉള്ളത്. വിവിധ ഹൈക്കോടതികളിലെ ഹർജികൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെ സുപ്രധാനമായിട്ടുള്ള നടപടിയാണ് ഇന്ന് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഒരേ സമയം വിദ്യാർത്ഥികളുടെ ഭാവിയിൽ ആശങ്കയുണ്ട് എന്ന് പറയുമ്പോഴും നടന്നിരിക്കുന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ഷേപങ്ങൾ അത് ഏറെ ഗൗരവകരമാണ് എന്ന നിരീക്ഷണത്തോടു കൂടിയാണ് കോടതി ഇന്നത്തെ നടപടികൾ അവസാനിപ്പിച്ചത്. വേണു.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.